ഒരുപാട് യാത്രകൾ ഞാൻ ചെയ്തിട്ട് തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു യാത്രാനുഭവം തന്നെ കേട്ടോ. വേറൊന്നല്ല, ഒരു ചോദ്യത്തിനുള്ള ഉത്തരം, കടലിൻ്റെ ഫ്രണ്ട്സ് ആരെന്നുള്ളൊരു ചോദ്യത്തിനുള്ള ഉത്തരമാട്ടോ ഇന്ന് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഇത് കോഴിക്കോട് ജില്ലയിൽ കുനിയക്കടവ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താട്ടോ. അതായത് കടലിലേക്ക് ലയിച്ച് ചേരുന്നൊരു പുഴ, അങ്ങനെ തന്നെ പറയുന്നത്. ഇത് ഈ പുഴയ്ക്ക് മറ്റൊരു പ്രത്യേകത, ഇടയ്ക്കിടയ്ക്ക് കടലിൽ നിന്ന് വരുന്ന, അതായത് ഡോൾഫിൻ പോലത്തെ മീനുകളൊക്കെ ഒരുപാട് ഇടയ്ക്ക് ഇങ്ങനെ കാണാറുണ്ട്. ഇപ്പോൾ ഒരു 3 മാസം മുമ്പും അങ്ങനെ കാണാറില്ല. അതുപോലെ തന്നെ തെരണ്ടിയൊക്കെ കണ്ടില്ലേ, ആ കാണുന്ന ചെമ്മീൻ കട. അതുപോലെ തന്നെ തികച്ചും വ്യത്യസ്ത നല്ല ഫ്രഷായിട്ടുള്ള അതായത് കരിമീനൊക്കെ ഇവിടെ ഒരുപാട് ഉണ്ട്. അതുകൊണ്ട് തന്നെ ചെമ്മീൻ അതിൻ്റെ ഒരു ഫാം കൂടിയാട്ടോ. അതാ കുറച്ച് ലോങ്ങിൽ നിന്ന് വീഡിയോയിൽ അത്ര ക്ലിയറാണ്, പക്ഷെ കണ്ടില്ലേ, ഇത് മറ്റൊരു കടലിലെക്കാട്ടി ലയിച്ച് അതായത് പച്ചപ്പോട് കൂടിയുള്ള കല്ലുകൾ, എന്ത് രസമുണ്ട്. അങ്ങ് ആയിട്ട് ദൂരെ നിന്ന് ഉദിച്ച് വരുന്ന, അതായത് സൂര്യൻ ഇങ്ങനെ എത്ര ചൂടാണെങ്കിലും കൂടിയിട്ട് അതൊന്നും നമുക്കൊരു പ്രശ്നമല്ല. അതായത് സൂര്യൻ ഈ തണുത്തൊരു കാറ്റും കൂടി കടൽക്കാറ്റോട് കൂട്ടുമ്പോൾ സൂര്യൻ്റെ ചൂടൊന്നും, അതായത് 39-40 ഡിഗ്രി ചൂടുണ്ടെങ്കിലും അതൊന്നും നമ്മളൊരു ബാധിക്കുന്നേ അല്ല. കാരണം അത്രക്കും സുന്ദരമായിട്ടുള്ള കാഴ്ചകളും കണ്ണിന് കുളിർമയേകുന്ന ഈ ചൂടുകാലത്തൊക്കെ പോയി നിൽക്കാൻ പറ്റിയൊരു സ്ഥലം. ഇത് വേറെ എവിടെയല്ല കേട്ടോ, നമ്മളെ കാപ്പാട്. കാപ്പാടിന്ന് കുറച്ച് ഉള്ളിലേക്കുള്ളൊരു സ്ഥലം. ഈ സ്ഥലങ്ങൾ ആരോ കണ്ടിട്ടുണ്ടാവില്ല, കാണാൻ ചാൻസ് കുറവാണ്. കാരണം കാപ്പാടിന്ന് കുറച്ച് റൈറ്റിലേക്ക് പോയിട്ടാണ് ഈ സ്ഥലം. കണ്ടില്ലേ, മരങ്ങളൊക്കെ വെയിൽ കൊണ്ട് കരിഞ്ഞിട്ടുണ്ടെങ്കിലും കൂടിയിട്ട്, ഇലകൾ കരിഞ്ഞിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് നല്ല സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണലാണെങ്കിൽ മാക്സിമം ചെറിയ എന്നെ സപ്പോർട്ട് ചെയ്യുക, പരമാവധി ആളുകളിലേക്ക് ഇത് എത്തിക്കുക. അപ്പം വഴി ഒരിക്കൽ കൂടി പറയുകയാണ്, കാപ്പാടുന്ന് റൈറ്റിലേക്ക് നേരെ അങ്ങ് പോന്നാൽ മതി. ഈ കാണുന്ന സ്ഥലം ഒരുപാട് ആൾക്ക് പരിചയമില്ലാത്തൊരു സ്ഥലമാണ്. മറ്റൊരു പ്രത്യേകത, ശരിക്കും മറ്റൊരു ബീച്ചിലും കാണാത്ത ക്ലീനാട്ടോ. കാലിക്കറ്റ് ബീച്ചിലൊന്നും ഇത് കാണാനേ പറ്റും. അതുപോലെ തന്നെ കോവളം, അവിടെ ഒന്നും കാണാൻ പറ്റാത്ത ശരിക്കും ക്ലീൻ. ഇനി കടലാക്രമണത്തിൻ്റെ സമയമായതുകൊണ്ടാണോന്നറിയില്ല, ശരിക്കും ഇങ്ങനൊരു അനുഭവം എനിക്ക് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ, പരമാവധി ഷെയർ ചെയ്യാൻ എന്നെ സപ്പോർട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ കടലിലുള്ള മറ്റുള്ള കാഴ്ച എന്ന് വെച്ചാൽ തിരമാലകൾക്ക് കുറച്ച് ശക്തിയും, അത് കടലാക്രമണം ഉള്ളത് കൊണ്ടാണോ എന്നറിയില്ല, തിരമാലകൾക്ക് നല്ല ശക്തിയുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോ സാഹസികമായിട്ട് ഉള്ളിലേക്കൊന്ന് എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ തിരകൾ ഒരുപാട് ഹൈറ്റിൽ വരുന്നതുകൊണ്ട് കടലിൽ ഇറങ്ങരുതെന്നുള്ള ഗവൺമെൻറ്റിൻ്റെ പ്രത്യേക നിർദ്ദേശം ഉള്ളതുകൊണ്ടാണ് കൂടുതലായിട്ട് ഉള്ള സാഹസികമായിട്ടുള്ള വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് ഇപ്പുറത്തുനിന്നൊക്കെ നോക്കി എന്ത് രസമുണ്ടോ നോക്കി കാണാൻ. ഈ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ പറ്റൂല. അതുകൊണ്ട് ഫാമിലി ആയിട്ട് വരുന്നവരൊക്കെ ആണെങ്കിൽ ഈ ഭാഗത്തൊക്കെ ഒന്ന് വന്ന് കാണാൻ അത്ര സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ. ഈ ചൂടിനൊക്കെ നല്ല തണുത്ത കാറ്റ് എന്ന് തന്നെ പറയാം. ഈ ചൂട് കാലത്തൊക്കെ ഇത്ര തണുത്ത കാറ്റ് വേറെ എവിടെ കിട്ടും. തിരമാലകൾ കണ്ടില്ലേ, അതുപോലെ തന്നെ നല്ല ക്ലീനായിട്ടും ഒരു ഫ്രീഡായിട്ട് നിൽക്കാൻ പറ്റുന്നൊരു സ്ഥലം കൂടിയാണ്.
അപ്പോൾ അതുപോലെ തന്നെ ഇവിടുത്തെ കടൽ പുറ്റുകൾ, മുരുയിറച്ചി, അതുപോലെ തന്നെ കക്ക, അങ്ങനത്തെ ഒക്കെ ഇത് ഇവിടെ സുലഭമായിട്ട് കിട്ടും കേട്ടോ. കടലിൻ്റെ എല്ലാവിധ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പം എൻ്റെ വീഡിയോ പിന്നെ തൽക്കാലത്തേക്ക് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ വീഡിയോ പിന്നെ അവിടെ പോകുന്ന ആൾക്കാർ, വീഡിയോ കാണുന്ന ആൾക്കാരും ഇത് ഉള്ളിലേക്കൊന്ന് ഇറങ്ങിയിട്ട് പിന്നെ വീഡിയോ എടുക്കാൻ നിൽക്കരുത്. കാരണം ഈ സമയമായതിനെക്കൊണ്ട് കടലാക്രമണമുണ്ട്. അപ്പം തൽക്കാലത്തേക്ക് ഞാൻ എല്ലാവരോടും വിട പറയാണ്. പിന്നെ വീണ്ടും കാണുന്നവർക്കും എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Bye bye.